വള്ളിയമ്മയ്ക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കോർപ്പറേഷൻ കനിയണം. തന്റെ ജീവിതോപാധിയായ കുഞ്ഞുകടയ്ക്ക് ലൈസൻസ് നൽകിയാലേ വള്ളിയമ്മയ്ക്ക് പേടി കൂടാതെ കച്ചവടം നടത്താനാവൂ. കച്ചേരിപ്പടിയിലാണ് വള്ളിയമ്മയുടെ കട. ഹൃദ്രോഗിയായ അറുപത്തഞ്ച് വയസ്സുകാരിയായ വള്ളിയമ്മയുടെ കട കോർപ്പറേഷൻ നാളുകൾക്ക് മുമ്പ് പൊളിച്ചിരുന്നു. ഭക്ഷണ വിതരണ സ്ഥാപനത്തിനുള്ള ലൈസൻസായിരുന്നു കോർപ്പറേഷനിൽ നിന്ന് ലഭിച്ചിരുന്നത്. എന്നാൽ വള്ളിയമ്മയുടെ കടയിൽ ലോട്ടറിയും മറ്റ് സാധനങ്ങളുമാണ് വിറ്റിരുന്നത്. ഇതിനാലാണ് കോർപ്പറേഷൻ കട പൊളിച്ചുമാറ്റിയത്.
പഴയ ലൈസൻസോ?
ആ പുട്ടിൻ്റെ.
ഫുഡിന്റെയോ?
ആ മകനല്ല, ഞാനായിരുന്നു.
അത് മകനായിരുന്നോ?
അവൻ എഴുതിക്കൊണ്ടുവന്നതാ എൻ്റെ പേർക്കാണ്. അപ്പം അവനാണ് പോയത്. നടക്കാനൊന്നും പാടില്ല അമ്മയ്ക്ക്.
അത് ആഹാരത്തിന്റെ പേ അതിനുള്ള
എനിക്ക് ലൈസൻസ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. എൻ്റെ തെറ്റാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവര് ഇത് വിവരം അറിഞ്ഞ് ഞാൻ കൊടുത്തപ്പോ അവര് തന്നിട്ടില്ല. ഒരു കൊല്ലം കഴിഞ്ഞ് ഇല്ല.
ഇപ്പൊ ലൈസൻസ് ഇല്ലേ?
ഈ സ്ഥലത്ത് ടർപ്പോളിൻ കെട്ടിയാണ് ഇപ്പോഴത്തെ വള്ളിയമ്മയുടെ കച്ചവടം. പതിനഞ്ച് വർഷം മുമ്പ് ഭർത്താവ് മദനഗോപാലാണ് കട ആരംഭിച്ചത്. ഏഴ് വർഷം മുമ്പ് ഭർത്താവിന്റെ മരണത്തോടെ valliyamma കട ഏറ്റെടുത്തു. നാല് മക്കളാണ് വള്ളിയമ്മയ്ക്കുള്ളത്. ഇവരിൽ രണ്ടുപേർ ആത്മഹത്യ ചെയ്തു. ഒരു മകന്റെ ഭാര്യയ്ക്കും കുട്ടികൾക്കുമൊപ്പമാണ് താമസം. ഒരു മകളെ കോഴിക്കോടാണ് വിവാഹം കഴിപ്പിച്ചത്. മറ്റൊരു മകനും കുടുംബവും മാറി താമസിക്കുകയാണ്.
പാർവതി എന്നാണ് പാറു എന്നാണ് പേര്.
പാറു,
പാറു
പാറുന്നോ പാർവതിന്നോ?
പാറു പാറു. എൻ്റെ മകൻ്റെ പേര് ലക്ഷ്മണൻ. അവർക്ക് രണ്ട് മക്കളുണ്ട്. അതിനെ പഠിപ്പിക്കാൻ കാശ് വേണം.
രാവിലെ ഓട്ടോയിൽ കടയിൽ വന്നിറങ്ങും. ലോട്ടറിയും മറ്റും വിൽപ്പന നടത്തിയാൽ ചെറിയ തുക ലഭിക്കും. സമീപത്തുള്ളവർ നൽകുന്നതാണ് ആകെയുള്ള ഭക്ഷണം. ഒരു മാസം മരുന്ന് വാങ്ങാൻ തന്നെ അയ്യായിരം രൂപയോളം ചെലവ് വരും. എന്നാൽ ഇതിനനുസരിച്ച് വരുമാനമില്ല. ക്ഷേമ പെൻഷനും മുടങ്ങിയിട്ട് നാളുകളായി. മരുന്ന് വാങ്ങാനെങ്കിലും വള്ളിയമ്മയ്ക്ക് സഹായം വേണം. എന്നും കച്ചവടം കഴിഞ്ഞ് മടങ്ങുന്നത് ഭീതിയോടെയാണെന്നാണ് valliyamma പറയുന്നത്. പിറ്റേ ദിവസം വരുമ്പോൾ സാധനങ്ങൾ ഉണ്ടാവുമോ എന്ന ഭയമാണ്. കോർപ്പറേഷനിൽ ലൈസൻസിനായി അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് ലഭിച്ചാൽ ആശ്വാസമാകുമെന്നും valliyamma പറയുന്നു.
ഇപ്പൊ ഒരു പെൻഷൻ വന്നോണ്ടിരുന്നു, ഓണത്തിന് വന്നതാ. പിന്നെ അതും വരുന്നില്ല. കൈ കൊണ്ട് വെച്ചാണ് അതല്ലെന്നും പറഞ്ഞ അതും ഇല്ല. രണ്ട് കഴിഞ്ഞ മാസം കൊണ്ടുപോയി രണ്ട് മാസം രണ്ട് രണ്ട് ആധാർ കൊണ്ടുപോയിട്ട് കോർപ്പറേഷനിൽ കൊടുത്തു. ഇവിടെ ലിങ്ക് ചെയ്യാൻ പോയിട്ട് ചെയ്യാൻ പറ്റിയില്ല. അമ്മയ്ക്ക് നടന്ന് കയറി ഉള്ളിൽ കയറാൻ പറ്റും. അപ്പൊ ആ കൊച്ചു പുറത്ത് കൊണ്ടുവന്ന് വെച്ച് അത് ഇതാക്കിയപ്പോണ്ട് വെയിൽ കൊണ്ട് ശരിയായില്ല.
മസ്റ്ററിങ് ചെയ്യാൻ പോയി.
ആ അപ്പൊ അത് കോർപ്പറേഷനിൽ പോയി രണ്ട് ഇത് എന്റെ ആധാർ കൊടുത്തു. ഇതുവരെയും വന്നിട്ടില്ല, ഒന്നുമില്ല.
കച്ചവടം എങ്ങനെയുണ്ട് അപ്പം?
കച്ചവടം ഈ ഇപ്പൊ ലോട്ടറി എടുക്കണ കാരണം അതിലൊരു പത്ത് നൂറ്റമ്പത് രൂപ കിട്ടും. വല്ല അടിച്ച വല്ലതും കിട്ടും. ഈ ആഴ്ച മൊത്തം ഒന്നും അടിച്ചിട്ടില്ല. ഇന്നലെ ആണ് നൂറ് രൂപ അടിച്ചത്. അതിൽ പന്ത്രണ്ട് രൂപ കിട്ടും. അതുകൊണ്ടൊക്കെ എങ്ങനെ ജീവിക്കാനേ വേണം. എനിക്കൊക്കെ കൊടുക്കാനൊരു കഴിവില്ല എൻ്റെ അടുത്ത്.
News desk, Keralakaumudi.